നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the mills of Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. കരവിടാതെ കോൺഗ്രസ്. അരുവിക്കര മണ്ഡലം ഘടകകക്ഷികൾക്ക് വിട്ടു നൽകില്ലെന്ന് കോൺഗ്രസ്. ജി കാർത്തികേയന്റെ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കും. തീരുമാനം യു ഡി എഫ് യോഗത്തിൽ. എൽ ഡി എഫിനെതിരെ ഈ മാസം ഇരുപത്തിയാറിന് സംസ്ഥാന വ്യാപക പ്രചരണം. സമ്പൂർണ്ണ യു ഡി എഫ് യോഗം ഏപ്രിൽ നാലിന്. അരുവിക്കരയിൽ നിലപാട് മയപ്പെടുത്തി R S P. Deputy speaker സ്ഥാനം ആവശ്യപ്പെട്ട് യോഗത്തിൽ ആർ എസ് പിയുടെ കത്ത്. അന്തിമ തീരുമാനം മുഖ്യമന്ത്രിക്ക് വിട്ടു. കോൺഗ്രസ് നേതാക്കന്മാരുടെ പരസ്യ പ്രസ്താവനകളിൽ പ്രതിഷേധവുമായി കെ എം മാണി. പ്രസ്താവനകളിൽ തെറ്റുപറ്റിയില്ലെന്ന് കോൺഗ്രസ്. പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ഉറപ്പ്. സമ്മർദ്ദത്തിൽ സി ബി ഐ. കന്യാസ്ത്രീയെ മാനഭംഗപ്പെടുത്തിയ കേസിൽ അന്വേഷണം സി ബി ഐക്ക്. ബംഗാൾ സർക്കാരിന്റെ തീരുമാനം ക്രൈസ്തവ സഭകളുടെ സമ്മർദ്ദത്തിൽ. കൂട്ടമാനഭംഗം മനുഷ്യത്വരഹിതമായ നടപടിയെന്ന് കർദിനാൾ ബസേലിയോസ് ക്ലിമിസ്. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ബിഷപ്പുമാരുടെ സംഘം. അന്വേഷണം വേഗത്തിൽ വേണമെന്നും ആവശ്യം. സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ബംഗാൾ സർക്കാരിന്റെ റിപ്പോർട്ട് തേടി. അടിയന്തര നടപടി സ്വീകരിക്കാൻ മോദിയുടെ നിർദ്ദേശം. കൊൽക്കത്തയിലെ റാണാഘട്ടിൽ എഴുപത്തൊന്നുകാരിയായ കന്യാസ്ത്രീ കൂട്ടമാനഭംഗത്തിനിരയായത് കഴിഞ്ഞ ശനിയാഴ്ച. പ്രതികളെ ഇനിയും പിടികൂടാത്തതിൽ വൻ പ്രതിഷേധം. കൊന്നതെന്ന് അച്ഛൻ. കർണാടകയിലെ യുവ I A S ഉദ്യോഗസ്ഥൻ ടി കെ രവികുമാറിന്റെ മരണത്തിൽ ദുരൂഹതയേറുന്നു. ആത്മഹത്യയെന്ന സർക്കാർ വാദത്തിൽ വൻ പ്രതിഷേധം. രവി ആത്മഹത്യ ചെയ്യില്ല, സത്യം പുറത്തുവരണം. ആത്മഹത്യയെന്ന സർക്കാർ നിലപാടിൽ ദുരൂഹത. മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് രവിയുടെ കുടുംബം. വാണിജ്യ നികുതി വകുപ്പിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന രവി കോലാർ ജില്ലയിൽ മാത്രം പിടികൂടിയത് നൂറ്റി അൻപത് കോടിയുടെ നികുതി വെട്ടിപ്പ്. മരണത്തിൽ ഭൂമാഫിയയ്ക്ക് പങ്കെന്ന് ആരോപണം. സി ബി ഐ അന്വേഷണം വേണമെന്ന് കേന്ദ്രമന്ത്രി സദാനന്ദ ഗൌഡ. മുപ്പത്തഞ്ചുകാരനായ രവിയെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത് തിങ്കളാഴ്ച. സിഡ്നിയിൽ ലങ്കാദഹനം. ശ്രീലങ്കയെ ഒൻപത് വിക്കറ്റിന് തകർത്ത് ദക്ഷിണാഫ്രിക്ക സെമിയിൽ. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയെ ദക്ഷിണാഫ്രിക്ക എറിഞ്ഞിട്ടത് മുപ്പത്തിയെട്ട് ഓവറിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന്. ദക്ഷിണാഫ്രിക്കയുടെ ജയം wicket keeper batsman Quinton ഡീകോക്കിന്റെ അർദ്ധ സെഞ്ചുറി മികവിൽ. ലങ്കയുടെ നാല് വിക്കറ്റ് വീഴ്ത്തിയ ഇമ്രാൻ താഹിർ കളിയിലെ കേമൻ. ഹാട്രിക് നേട്ടവുമായി ജീൻ പോൾ ഡുമിനി. തോൽവിയോടെ കളി മതിയാക്കിയത് ലങ്കൻ ക്രിക്കറ്റിലെ ഇതിഹാസമായ മഹേല ജയവർദ്ധനയും കുമാർ സംഗക്കാരയും. സംഗക്കാര ടെസ്റ്റ് മത്സരങ്ങളിൽ തുടരും. രണ്ടാം ക്വാർട്ടറിൽ നാളെ ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടം. മത്സരം രാവിലെ ഒൻപതിന് മെൽബണിൽ. ലോകകപ്പിലെ തുടർച്ചയായ ഏഴാം ജയം പ്രതീക്ഷിച്ച് ടീം ഇന്ത്യ. മിൽസോ the mills of Kaumudi headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.